എല്ലാവരാലും പരിത്യക്തനായി അവഹേളിതനായി രണ്ടു കള്ളന്മാരുടെ മധ്യേ ക്രൂശിക്കപ്പെട്ട് കിടക്കുന്ന തൻ്റെ മകൻ മനുഷ്യരക്ഷകനാണെന്ന് അവൾക്ക് അറിയാമായിരുന്നു. മതാധികാരികൾ ദൈവദൂഷകനെന്നും രാഷ്ട്രീയ കോടതി കലാപകാരിയെന്നും കുറ്റം വിധിച്ചവൻ, മോശയുടെ നിയമപ്രകാരം ശാപമേറ്റവൻ ദൈവപുത്രനാണെന്ന് അവൾ വിശ്വസിച്ചു. എല്ലാവരും വിട്ടുപേക്ഷിച്ചപ്പോഴും ശിഷ്യന്മാർ പോലും ഓടിയൊളിച്ചപ്പോഴും മറിയം മാത്രം കുരിശിൻ ചുവട്ടിൽ തൻ്റെ അരുമസുതനോട് ചേർന്നു നിന്നു. ബുദ്ധിക്കു കടന്നു ചെല്ലാൻ കഴിയാത്തിടത്ത് ഹൃദയം കൊണ്ട് എത്തിപ്പറ്റാൻ അവൾക്കായി. ഈശോയെ, വൃദ്ധരും രോഗികളും അവശരും ആലംബഹീനരുമായി കഴിയുന്നവർക്ക് പ്രാർത്ഥനയിലൂടെയും ശുശ്രൂഷയിലൂടെയും ആശ്വാസവും ആരോഗ്യവും പ്രത്യാശയും നൽകുവാൻ തക്കവിധം അനുകമ്പയുള്ള ഒരു ഹൃദയം ഞങ്ങൾക്കു തരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. രോഗകാരണം എന്താണെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കാതെ ആശുപത്രികൾ തോറും കയറിയിറങ്ങി തങ്ങൾക്കുള്ള തുച്ഛമായ വരുമാനമെല്ലാം ചെലവാക്കേണ്ടി വരുന്ന സഹോദരങ്ങളെ അങ്ങയുടെ കരുണയ്ക്കായി സമർപ്പിക്കുന്നു. അവരുടെ ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ സകല പ്രയാസങ്ങളെയും തൃക്കൺ പാർത്ത് അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.